മണ്ണാർക്കാട് നിയോജക മണ്ഡലം നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി തൊട്ടടുത്ത് കിടക്കുന്ന നിയോജക മണ്ഡലമായ കോങ്ങാട് മണ്ഡലം എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം?
കോങ്ങാട് മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൗതുകരമായ വാർത്തകളാണ് വരുന്നത്. കാരണം ഈ നിലവിൽ കിട്ടുന്ന വാർത്ത എന്ന് പറയുന്നത് കോങ്ങാട് മണ്ഡലത്തിൽ എന്ത് സംഭവിക്കാം. നമ്മൾ കുമരമ്പത്തൂർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിമർശനം വാങ്ങിയത് കുമരമ്പത്തൂരാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ കോങ്ങാട് അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ അവിടെ പോയി അവിടെ ജനങ്ങളുടെ കണ്ട് അവർ സംസാരിക്കുമ്പോൾ കിട്ടുന്നൊരു, അല്ലെങ്കിൽ നേതാക്കൾ സംസാരിക്കുമ്പോൾ വാർത്ത പറയുന്നത് കോങ്ങാട് ചിലപ്പോൾ നന്നായിട്ട് UDF work ചെയ്യുകയാണെങ്കിൽ UDFിലേക്ക് വരാൻ സാധ്യത ഉണ്ട്. തുലോ ചെറിയ സാധ്യത. നിലവിൽ സാധ്യത എന്ന് പറയുന്നത് കോങ്ങാട് കഴിഞ്ഞ തവണ 27,000 വോട്ടിനാണ് LDF ജയിച്ചു വന്നത്. 27,000 വോട്ട് ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷം ഒരിക്കലും കിട്ടില്ല ഇപ്രാവശ്യം. അതൊരു 6,000 താഴെയിലേക്ക് മാറി മറി. കാരണം 6,000 വോട്ടിനോ 6,000 വോട്ട് താഴേക്കോ ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജയിക്കുകയാണെങ്കിൽ പോലും ഒരു 5,000 അങ്ങനെ ആ ലെവലിലേക്ക് 5,000-നോ അല്ലെങ്കിൽ 2,000-നോ അത്രത്തോളം അപ്രതീക്ഷിതമായ സംഭവങ്ങൾ അപ്രതീക്ഷിതമായ കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവരുടെ വിവരങ്ങൾ.
ഈ കോങ്ങാട് മണ്ഡലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ SC മണ്ഡലമാണ്. അവിടെ മുസ്ലിം ലീഗ് അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഒരു സീറ്റ് കൂടെയാണത്. എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം?
കഴിഞ്ഞ തവണയാണ് അവിടെ മുസ്ലിം ലീഗ് സീറ്റ് ചോദിച്ചു വാങ്ങിയത്. അതിന് മുമ്പ് കോൺഗ്രസ് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അത് UC രാമനാണ് മത്സരിച്ചത്. UC Raman വന്നപ്പോൾ നമുക്ക് വന്ന ഒരു ആവേശം കണ്ടതാണ്. അന്ന് ആവേശം സമ്മേളനം അദ്ദേഹം വന്നപ്പോൾ തന്നെ പറഞ്ഞത് കോങ്ങാട് കൊണ്ടേ സുരേഷ് ഗോപിന്റെ ഡയലോഗ്, ഞാൻ തൃശ്ശൂർ ഞാൻ എടുക്കാൻ പോവാന്ന് പറഞ്ഞ മാതിരി.
ആ ഒരു പത്രസമ്മേളനം എല്ലാം കൂടെ അതിന് ഈ എടുക്കൽ ആദ്യം കൊണ്ടുവന്നത് UC രാമനാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
UC Raman അങ്ങനെ എടുക്കാൻ വന്നിട്ടില്ല. പക്ഷെ ഞാനിവിടെ തോറ്റാൽ ജയിച്ചാൽ ഞാൻ ഇവിടുന്ന് പോയില്ല, ഞാനിവിടെ താമസിക്കാൻ പോവാണ്. നമ്മളല്ല, ഞാനിവിടെ താമസിച്ച് ഈ സീറ്റും കൊണ്ടേ ഞാൻ പോകുന്ന രീതിയിൽ അങ്ങനെയാണ് അദ്ദേഹം വാക്കുകൾ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമുക്ക് കിട്ടിയൊരു
അല്ല, വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കി.
ഞാനിത് ഈ മണ്ഡലം ജയിച്ച കാരണം ഞാൻ തോറ്റാൽ പോലും ഇവിടെ താമസിക്കാൻ പോവാണ്. പക്ഷെ അദ്ദേഹം താമസിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹം തീരുമാനമിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്തവണ അദ്ദേഹത്തിന് അവിടുന്ന് ജയം കുറച്ച് അകലെയാണെങ്കിൽ പോലും അതിലേക്ക് എത്താനുള്ള സാഹചര്യം, കാരണം ജയിച്ചിട്ടില്ലെങ്കിൽ പോലും അത് ജയത്തിൽ തൊട്ടരികെ എത്താൻ സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം എന്തോ പിന്നെ കണ്ടിട്ടില്ല, അദ്ദേഹം തോറ്റ ശേഷം നമ്മൾ കണ്ടിട്ടില്ല.
മണ്ഡലത്തെ പിന്നീട് കണ്ടില്ല.
പക്ഷേ നമുക്ക് അറിയുന്ന കാര്യം, മുസ്ലിം ലീഗിൽ നിന്ന് ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
അങ്ങനെയാണെങ്കിൽ വലിയൊരു മത്സരം അവിടെ നടക്കും. ഞാൻ മനസ്സിലാക്കുന്നത് LDFിനോട് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഇപ്പോഴും ശാന്തകുമാരി MLAയുടെ പേര് തന്നെയാണ് അവിടെ ഉയർന്നു കേൾക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിലെ ഇത്തവണ ഈ ലീഗ് ഈ സീറ്റ് കോൺഗ്രസിന് വിട്ടു നൽകുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മറ്റൊരു സീറ്റ് അവരെ ചോദിക്കാൻ സാഹചര്യം ഉണ്ടാവുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ അവിടെ പട്ടാമ്പി ചോദിക്കാൻ സാധ്യതയുണ്ടോ അങ്ങനെയാണെങ്കിൽ?
അല്ല, പട്ടാമ്പിന്റെ കാര്യം അനിശ്ചിതത്വമുണ്ട്. കാരണം ഗുരുവായൂർ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കാൻ പോവാണ്. ഗുരുവായൂർ സീറ്റ് നിലവിൽ ലീഗിന്റെ സീറ്റാണ്, അത് ചോദിക്കുന്നുണ്ട്, അത് തീരുമാനിച്ചിട്ടില്ല.
ചോദിക്കുന്നുണ്ട്.
അങ്ങനെ അതിന് പകരം പട്ടാമ്പിയിലെ വന്ന് പട്ടാമ്പിയിലൊക്കെ കൈമുക്കാം, എല്ലാം പട്ടാമ്പിയിലേക്കാണ് പറയുന്നത്. അപ്പൊ ഇതും പട്ടാമ്പിയിലേക്ക് പറയാന്ന് പറയുന്ന അവിടെ ഒരു അവസരം.
അപ്പൊ ഏത് സീറ്റ് കൊടുക്കുന്നുള്ളൊരു മറ്റൊരു ചർച്ച ചെയ്യേണ്ട ഒരു മറ്റു വിഷയമാണ് അത്. അതുപോലെ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു സാഹചര്യം വരികയാണെങ്കിൽ കോൺഗ്രസിന് ഒരു പക്ഷേ ഈ ഒരു സീറ്റ് ലീഗ് വിട്ടു നൽകുകയാണെങ്കിൽ അവിടെ VK ശ്രീകണ്ഠന്റെ ഭാര്യ തുളസി അവിടെ മത്സരിക്കാനൊരു സാധ്യതയുണ്ട്.
അതെ, ജനറൽ സെക്രട്ടറിയാണ് തുളസി KPCC.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശാന്തകുമാരി v/s തുളസി എന്നുള്ളൊരു മത്സരത്തിലേക്ക് വരെ പോവാം.
അതെ, ശക്തമായ മത്സരമായിരിക്കും. കാരണം അവിടെ പിന്നെ ആ സമയത്ത് ജയം തോൽവി ആർക്കെന്ന് പോലും നിശ്ചയം ഉണ്ടാവില്ല. ഒരു ത്രില്ലർ മൂവി കാണുന്ന ഒരു മൂഡിലായിരിക്കും. അതിന് അവസാന വോട്ട് വരെ നിർണായകമാവും. കാരണം ശ്രീകണ്ഠൻ എന്ന് പറയുന്ന, VK Sreekandan എന്ന് പറയുന്ന ആള് ആ മണ്ഡലത്തിൽ സുപരിചിതനാണ്. അദ്ദേഹം അവിടെ ആ വ്യക്തിബന്ധങ്ങളുണ്ട്, അദ്ദേഹം ഓരോ വീട് പരിചിതമുണ്ട്. അദ്ദേഹം അവിടെ ഇറങ്ങി പ്രവർത്തിക്കുകയാണെങ്കിൽ VK Sreekandan, അത് ഈ തുളസി കോംബോ, തുളസി അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, ഈ തുളസി മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് സാന്നിധ്യം ഇലക്ഷൻ സമയത്ത് ഉണ്ടാവുകയും അദ്ദേഹം ഇറങ്ങി പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ സാഹചര്യം നിലവിലുണ്ടാവുകയാണെങ്കിൽ കോങ്ങാട് മണ്ഡലത്തിൽ ആർക്ക് വേണമെങ്കിലും വിജയം. അങ്ങോട്ടോ LDFനാണ് ചെറിയ മുൻതൂക്കമെങ്കിൽ പോലും അത് ശക്തമായൊരു പോരാട്ടം UDFന് മാത്രം ഉണ്ടാവുകയും ചിലപ്പോൾ മണ്ഡലം ആദ്യമായി കോൺഗ്രസിൻ്റെ അടുത്തേക്ക് വരാൻ സാധ്യത. കാരണം ഇപ്പോൾ നിലവിൽ നമ്മൾ 2011 മുതൽ ഇതുവരെ അവിടെ ജയിച്ചിട്ടുള്ളത് 2021 വരെ ജയിച്ചിട്ടുള്ള LDF ആണ്. അതിലൊരു മാറ്റം മണ്ഡലം പിടിച്ചെടുക്കാൻ അതിന് ഉദാഹരണം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാഞ്ഞിരപ്പുഴ വാർഡ്, അതേപോലെ കാരാകുർശി വാർഡ്, തച്ചമ്പാറ പഞ്ചായത്ത്, കരിമ്പ പഞ്ചായത്ത്, ഈ പഞ്ചായത്തുകളൊക്കെ ഇപ്പോൾ UDF പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പ്രതിഫലനം ഉണ്ടാവും തെരഞ്ഞെടുപ്പിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ പാറ്റേൺ തന്നെ വരണം. ഏറ്റവും ഈ LDF ഇടതുപക്ഷം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ്. അവർ ശക്തി ഏറ്റവും കൂടുതൽ വിനിയോഗിക്കുന്ന ആ തെരഞ്ഞെടുപ്പുകൾ. അവിടെ പോലും ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 6000 വോട്ടിന്റെ ലീഡുള്ളൂ. ഈ മണ്ഡലത്തിൽ LDFന് കിട്ടുന്ന വോട്ട് 6000 വോട്ട് ലീഡുള്ളൂ. ആ ലീഡ് എന്ന് പറഞ്ഞാൽ അത്ര കണ്ടാൽ പോരാ, 6000 വോട്ടിലേക്ക് ഒതുങ്ങി എന്നുള്ളതാണ്. അപ്പോൾ നിലവിലെ സാഹചര്യം UDFന് അനുകൂലമാണ്. കോങ്ങാട്
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഞാൻ മനസ്സിലാക്കുന്നത് വ്യക്തി വോട്ടുകളല്ലേ കൂടുതലായിട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ ഇതൊരു പാർട്ടി വോട്ടാക്കി നമ്മൾ കണക്കാക്കേണ്ടതുണ്ടോ?
വ്യക്തി വോട്ടല്ല. UDFന്റെ ഒരു പാളിച്ച അല്ലെങ്കിൽ ഒരു ഇതെന്ന് പറയുന്നത് UDFനെ പോലെ LDF branch തലങ്ങളിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന പാർട്ടി, ഓരോ വീടുകൾ കേന്ദ്രീകരിച്ചിട്ടും ബ്രാഞ്ച് തലങ്ങളിൽ ഏറ്റവും അടുത്തിട്ട് വളരെ ശക്തമുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് CPM ആണ്. CPMന്റെ അടുത്തിട്ട് വളരെ ശക്തിയാണ്. കാരണം അവർക്ക് ഓരോ 5.5 ലക്ഷം വളരെ കൃത്യമായി പ്രകടമാണ്. അതേപോലെ ഉപതെരഞ്ഞെടുപ്പുകൾ അങ്ങനെയാണ്. CPMന്റെ ഉപതെരഞ്ഞെടുപ്പ് പറയുമ്പോൾ CPM വളരെ സംഘാടനം അവിടെ മികവ് കാണിക്കും. അതുപോലെ അവരുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് CPM ഏറ്റവും കൂടുതൽ വാശിയോട് കൂടിയിട്ട് ഇറങ്ങിയിട്ട് ഓരോ വാർഡ് വ്യക്തികളെ വെച്ചിട്ട് വ്യക്തി വോട്ടിനും പ്രാധാന്യം നോക്കി വ്യക്തികളെ വെച്ചിട്ട് നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന സംഭവമാണ്. അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് എപ്പോഴും LDFനാണ്. UDFന് എപ്പോഴും അങ്ങനെ കിട്ടാറൊന്നുമില്ല. 2010 കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് 2010 കിട്ടിയ ട്രെൻഡാണ്. ആ ട്രെൻഡിനനുസരിച്ചാണ് UDFന്റെ വോട്ട് മാറി കൂടുന്നത്. അപ്പോൾ ഇപ്പം നിലവിൽ ട്രെൻഡിനൊന്നും ഉറപ്പാണ് നിലവിൽ.
അപ്പോൾ ഈ ഒരു മണ്ഡലത്തിൽ, കോങ്ങാട് മണ്ഡലത്തിൽ ശാന്തകുമാരി v/s തുളസി എന്നുള്ളൊരു മത്സരത്തിലേക്ക് സാധ്യതയുണ്ട്. അങ്ങനെ വരണമെങ്കിൽ തന്നെ വലിയൊരു കടമ്പ കടക്കേണ്ടതുണ്ട്. അതായത് വെച്ച് സീറ്റ് വെച്ച് മാറണം, അങ്ങനെയുള്ള പല ഘടകങ്ങളും അതിലുണ്ട്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ UDF ചർച്ച നടത്തി മുസ്ലിം ലീഗിൽ നിന്ന് കോൺഗ്രസ് സീറ്റ് എടുക്കുകയും കോൺഗ്രസിന് സ്ഥാനാർത്ഥി മത്സരിക്കുകയും തുളസി കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ തീപാർന്ന പോരാട്ടമാണ് ഇത്തവണ. അവിടെ വിജയം ആർക്കാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് പോരാട്ടം മുറുകും. ശാന്തകുമാർ ജയിക്കുകയാണെങ്കിൽ പോലും ഭൂരിപക്ഷം വളരെ കുറയും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരുപക്ഷെ തോൽവി വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
സാധ്യതയുണ്ട്. കാരണം കോങ്ങാട് മണ്ഡലം ആദ്യമായിട്ട് UDFലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന അനുമാനം. വെച്ചാൽ പക്ഷേ നിലവിലുള്ള ആളുകൾ പറയുന്നത് LDF ചെറിയ ഭൂരിപക്ഷം ജയിക്കും, കാരണം 3000 6000 ആ വോട്ട് ജയിക്കും. പക്ഷേ ശക്തമായ പോരാട്ടമാണെങ്കിൽ നടക്കുന്നതെങ്കിൽ അത് ചിലപ്പോൾ UDFലേക്ക് സീറ്റ് പോകാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
ഒറ്റപ്പാലം എനിക്കുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അവിടെ ഒറ്റപ്പാലത്തിൽ ലീഡ് വരുന്നുണ്ടായിരുന്നു എന്നാണ് ശ്രീകണ്ഠൻ. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് പിക്ചർ പറ്റ മാറി. 15,000-ന് മുകളിൽ അവിടെ ലീഡുള്ളത് LDF.
LDFനാണ്.
അതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും അങ്ങനെയാണ്, പാറ്റേൺ വേറെയാണ്. ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്നത് LDF work ചെയ്യുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ്. പിന്നെ അവിടെ രസകരമായ സംഭവം എന്ന് പറയുന്നത് അവർ ഇത്തവണ സരിന്, കഴിഞ്ഞ തവണ സരിന മത്സരിച്ചിട്ടുണ്ടായിരുന്നു, സരിന് LDFലേക്ക് പോയി.
അതെ,
UDF സ്ഥാനാർത്ഥിയായിരുന്നു കഴിഞ്ഞ തവണ ഒറ്റപ്പാലത്ത്.
പക്ഷെ അതിൽ മറ്റൊരു സംഭവം, അതിന് പകരമായി സന്ദീപ് വാര്യർ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട് BJPയിൽ നിന്ന്.
BJPയിൽ നിന്ന് സന്ദീപ് വാര്യർ UDFലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്? സരിനവിടെ വോട്ടുണ്ടോ? ഇനി സരിന് എത്ര വോട്ട് അവിടെ ഉണ്ട്? സന്ദീപ് വാര്യർ ഫാക്ടറാണോ? സന്ദീപ് വാര്യർ ഒറ്റപ്പാലം മണ്ഡലം സന്ദീപ് വാര്യന്റെ വീടൊക്കെ ഉൾപ്പെടുന്ന പ്രദേശമാണെന്നാണ് എൻ്റെ ഒരു അനുമാനം. അദ്ദേഹത്തിന് അവിടെ പ്രവർത്തന പാരമ്പര്യം, പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഗതി വെച്ച് പ്രവർത്തിക്കുന്നത് തൃശ്ശൂരാണ്. പക്ഷെ അദ്ദേഹത്തിന് അവിടെ അദ്ദേഹമാണ് BJP ഒരു ശക്തമായ അടിത്തറ പാകിയ വ്യക്തി സന്ദീപ് വാര്യരാണ്. BJP ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിനെ വളർത്തിക്കൊണ്ടുവന്ന ആള് സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ ഇപ്പോഴും എന്താണ്, സന്ദീപ് വാര്യർ കൂടെയാണോ ഈ മുമ്പുണ്ടായിരുന്ന ആളുകൾ? അതൊക്കെ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിലും അറിയാൻ പറ്റും. ഈ
അവിടെ എന്തായാലും അവിടെ ഇടതുപക്ഷത്തിനായി പ്രേംകുമാർ തന്നെ മത്സരിക്കാനാണ് സാധ്യത അല്ലെ?
നിലവിലെ സാഹചര്യത്തിൽ പ്രേംകുമാർ നമ്മളോട് ഒറ്റപ്പാലത്ത് പോയി ആളുകൾ സംസാരിച്ചപ്പോൾ പ്രേംകുമാറിന് തന്നെയാണ് അവിടെ സാധ്യത. അത് മാത്രമല്ല, പ്രേംകുമാർ ആളുകൾക്കിടയിൽ വളരെ ഒരു പ്രിയങ്കരനായ വ്യക്തിയാണ്.
അതെ
വോട്ടർമാർക്കിടയിൽ പ്രേംകുമാർ, അത് LDF UDF എന്നുള്ളതല്ല, പ്രേംകുമാറിന് അവിടെ ഒരു പ്രതിച്ഛായുണ്ട്.
അതെ,
അപ്പോൾ എന്തിനായാലും അവിടെ എൻ്റെ അഭിപ്രായത്തിൽ മണ്ണാർക്കാട് നമ്മൾ UDF പറഞ്ഞ പോലെ ഇപ്പോൾ നിലവിൽ ഒറ്റപ്പാലത്ത് LDF സുഗമമായ വിജയമാണ്. LDF ജയിച്ചു വരും എന്നുള്ളത് 100% ഉറപ്പുള്ള 100%, 80%.
അവിടെ പ്രേംകുമാർ ആണെങ്കിൽ ഒന്നുകൂടെ എളുപ്പമാവും. പക്ഷെ അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ സന്ദീപ് വാര്യർ പോലുള്ളൊരു സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ മത്സരം കടുക്കാൻ സാധ്യതയില്ലേ?
സന്ദീപ് വാര്യർ അവിടെ സന്ദീപ് വാര്യരാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ അത് സന്ദീപ് വാര്യർ എന്ന വ്യക്തിയുടെ പ്രതിച്ഛായ കൂടി നോക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് നമുക്കറിയില്ല അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവം ആ മണ്ഡലങ്ങൾ എത്രയുണ്ട്. അത് ഉറപ്പിക്കാത്തത്തോളം കാലം നമുക്ക് പ്രേംകുമാറിനെ മറികടക്കുന്നതാണോ അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം? അത് പരീക്ഷണഘട്ടമാണ്. സന്ദീപ് വാര്യർ നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഒരു നമ്മൾ UDFന്റെ കാൻഡിഡേറ്റ് കാണുന്നത്.
അതെ,
അദ്ദേഹം സ്വന്തം മത്സരിച്ചതിന് മുമ്പ് BJP.
ഒരു UDF സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം നിൽക്കുന്നത് ആദ്യമായിട്ടാണ്.
പക്ഷേ ഈ തൃശ്ശൂരും അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു നിൽക്കുന്നുണ്ട്.
നമ്മൾ മനസ്സിലാക്കിയിടത്തോളം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് സന്ദീപ് വാര്യരോട് KPCC ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ് നമുക്ക് കിട്ടുന്ന അറിവാണ്. അപ്പോൾ തൃശ്ശൂരായിരുന്നു അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരിക എന്ന് പറയുന്നത് എത്രത്തോളം പ്രായോഗികമാണ്. നമുക്ക് ഒരു കോൺഗ്രസിൻ്റെ കാര്യത്തിൽ നമുക്കൊരു പ്രഡിക്ഷൻ ആക്കാൻ പറ്റില്ല. കോൺഗ്രസ് ഒരു തവണ തൃശ്ശൂരിൽ മത്സരിച്ച ഒരാൾ, സ്ഥാനാർത്ഥിയെ നിർണയിച്ച ഒരാളെ പിന്നീട് മാറ്റി അദ്ദേഹം പേര് വരെ മാറ്റേണ്ടി വന്നു. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കമ്പനിയൊക്കെ മാറ്റി.
ചുമരെഴുത്ത്
അങ്ങനത്തെ അവസ്ഥ UDFിലുണ്ട്, കോൺഗ്രസിലുണ്ട്. അപ്പോൾ കോൺഗ്രസ് എന്ത് സംഭവിക്കുക? സന്ദീപ് വാര്യരാണ് വരുന്നത് നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ ആണെങ്കിൽ, സന്ദീപ് വാര്യരാണ് വരുന്നതെങ്കിൽ ഈ പ്രേംകുമാറിനെ മറികടക്കാവുന്ന തരത്തിലേക്ക് വ്യക്തിപ്രഭാവം അദ്ദേഹത്തിനുണ്ടോ എന്ന് അറിയില്ല.
അവിടെ സരിനും വലിയൊരു സ്വാധീനമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സരിൻ സ്വാഭാവികമായിട്ടും സരിനെ മറ്റൊരു സ്ഥലത്തേക്ക് അദ്ദേഹത്തെ മത്സരിക്കാൻ ഇടതുപക്ഷം CPM നിർദ്ദേശിച്ചിട്ടില്ലെങ്കിൽ, നിർദ്ദേശിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിർദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം ഒറ്റപ്പാലത്ത് തന്നെ ഈ പ്രേംകുമാറിന് വേണ്ടി വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്.
അത് ആ സാഹചര്യം വളരെ കുറവാണ്. കാരണം സരിന് എന്തെന്നെ ആയാലും ഒരു സ്ഥാനാർത്ഥിയായിരിക്കും. LDF സ്ഥാനാർത്ഥി ആ സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ തവണ പാലക്കാട് മത്സരിച്ചാണ്. അപ്പോൾ ഏത് മണ്ഡലം പാലക്കാട് തന്നെയാണോ വേറെ എവിടെയെന്ന് അറിയില്ല. പക്ഷെ സരിൻ എന്തായാലും മത്സരം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഒരു 80% ഉള്ളത്. പക്ഷെ സരിൻ്റെ കുടുംബ വോട്ടുകളൊക്കെ ആ ഭാഗത്തുണ്ട്, ഒറ്റപ്പാലത്തുണ്ട് എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്നത്. സരിൻ അവിടെ കുറേ കാലം ഉണ്ടായിരുന്നത്. സരിൻ്റെ വോട്ട് ഇപ്പോൾ സരിൻ ഷിഫ്റ്റ് ചെയ്ത് പാലക്കാട് താമസിക്കുന്നത്. അത് പക്ഷേ സരിൻ അവിടെ കുറച്ച് വോട്ടുകളുണ്ട് സരിൻ ഒറ്റപ്പാലം മേഖലയിൽ. അത് UDF വോട്ടുകളായിരുന്നു. അത് LDFിലേക്ക് വരാൻ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം
അതുപോലെ തന്നെ അവിടെ BJPക്ക് വലിയ സ്വാധീനമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഇവിടെ നേരത്തെ ഉണ്ട് കോങ്ങാടും അതേപോലെ തന്നെ ഒറ്റപ്പാലത്തും BJP ശക്തമായതുണ്ട്.
ഒറ്റപ്പാലം
മണ്ണാർക്കാട് പോലെയല്ല ഈ രണ്ട് മണ്ഡലം. അത് 20% വോട്ടുണ്ട് BJPക്ക്. രണ്ട് മണ്ഡലം കോങ്ങാടും ഉണ്ട്, അതേപോലെ തന്നെ ഒറ്റപ്പാലത്തുണ്ട്.
ഒറ്റപ്പാലത്തുണ്ട്.
ഈ വോട്ടുകൾ ആരെ വോട്ടുകളാണ് ഇവർ പിടിക്കുക എന്നുള്ളത് നോക്കും. BJP ആരെ വോട്ടുകളാണ് പിടിക്കാൻ നോക്കിയിട്ട് ഗതി നിർണ്ണയം ഉണ്ടാവും അവിടെ. അപ്പോൾ ഇൻ കേസ് ഇപ്പോൾ ഇനി അവിടെ LDFന്റെ വോട്ടുകൾ ഇവർ പിടിച്ചെടുക്കുകയാണെങ്കിൽ അത് LDFനെ ബാധിക്കും, UDFന്റെ വോട്ടുകളാണ് UDFനെ ബാധിക്കും. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ BJPയുടെ വോട്ടുകൾ പിടിച്ചെടുത്തപ്പോൾ പോലും അവിടെ പ്രേംകുമാറിന് കുഴപ്പമില്ലാതെ കഴിഞ്ഞ തവണ നല്ല വോട്ട് പിടിച്ചിട്ടുണ്ട്, കോങ്ങാട് നല്ല വോട്ട് പിടിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ കോങ്ങാട് നല്ല വോട്ട് പിടിച്ചപ്പോഴും നല്ല ഭൂരിപക്ഷമാണ് ശാന്തകുമാരിക്ക്. ഇവിടെ കഴിഞ്ഞ തവണ വോട്ട് പിടിച്ചപ്പോഴും പ്രേംകുമാറിന് നല്ല ഭൂരിപക്ഷമാണ്. അപ്പോൾ എന്താണ് BJP vote effect ചെയ്യുമോ നമുക്കറിയില്ല. കഴിഞ്ഞ തവണ എഫക്ട് ചെയ്തത് UDF തോന്നുന്നത്. UDFന്റെ വോട്ട് UDF ആണ് അവിടെ തോറ്റിട്ടുള്ളത് രണ്ടിടത്തും. അപ്പോൾ ഇത്തവണ ആരെ വോട്ടാണ് അവർ പിടിക്കാൻ പോകുന്നത്, അവർ വോട്ട് ശതമാനം കൂട്ടുമോ എന്നുള്ളത് അറിയില്ല നമുക്ക്. കാരണം ഈ രാജീവ് ചന്ദ്രശേഖർ പുതിയ BJP അധ്യക്ഷനായപ്പോൾ അദ്ദേഹം പറഞ്ഞത് ജയിക്കുന്നതിനേക്കാളും കൂടുതൽ വോട്ട് ശതമാനം കൂട്ടുക എന്നുള്ളതാണ് BJPയുടെ തന്ത്രം എന്ന് പറയുന്നത്. കാരണം അത് മെല്ലെ കണ്ടിട്ട് അടുത്ത കുറച്ച് കഴിയുമ്പോൾ അടുത്ത 2030-ഓ 31-ലൊക്കെ ഭരണം പിടിക്കാൻ രീതിയിലേക്ക് വരിക. ഇപ്പോൾ നമ്മൾ വോട്ടിംഗ് പാറ്റേൺ കൂട്ടണം, അതിനു വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞുള്ളത്. അപ്പോൾ മാക്സിമം നന്നായിട്ട് വർക്ക് ചെയ്യും. ആ വോട്ട് കൂടുതൽ പിടിക്കുന്നത് UDFന്റെ LDF നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ആ ഗതി നിർണ്ണയം ഉണ്ടാവും.
എന്തായാലും കോങ്ങാട് ഒറ്റപ്പാലം മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുണ്ടെങ്കിലും കോങ്ങാട് മണ്ഡലം ഇത്തവണ ആരിലേക്ക് വേണമെങ്കിലും അറിയാം. പക്ഷേ ഒറ്റപ്പാലം മണ്ഡലം സേഫാണ് LDF.
LDF തന്നെ ആയിരിക്കും ജയിക്കും.
എന്തായാലും ഈ വിവരങ്ങളെല്ലാം നമുക്ക് ലഭിച്ചിട്ടുള്ളത് താഴേക്കിടയിൽ നിന്നും അല്ലെങ്കിൽ ആ മണ്ഡലം അതാത് മണ്ഡലത്തിൽ നിന്നും നമുക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നിങ്ങളുമായി ഈ കാര്യങ്ങളെല്ലാം പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം, വോട്ടർമാരാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. എന്തായാലും എന്നോടൊപ്പം ഉണ്ടായിരുന്നത് ഇന്ന് അബ്ദുൽ ഹാദി അറക്കലാണ്. എങ്ങനെയാണ്, അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ ആളുകളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങളാണ് നമ്മൾ അവർക്ക്
പങ്കുവച്ചിട്ടുള്ളത്. നമ്മളിതൊന്നും നമുക്ക് പ്രതിഫലിക്കില്ല. നമ്മൾ കിട്ടിയ വിവരങ്ങൾ പങ്കുവെച്ചെന്നുള്ളൂ. അത് ഈ സമയം വരെയുള്ളതാണ്. ഇനി 2 മാസം ഉണ്ട് ഇലക്ഷന്. അത് കഴിഞ്ഞ് സംഭവിക്കാൻ നമുക്ക് അറിയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ഇത്രയും നേരം എന്നോടൊപ്പം ഉണ്ടായിരുന്ന അബ്ദുൽ ഹാദി അറക്കലാണ്. നമുക്ക് വീണ്ടും കാണാം. ഞാൻ അർഷാദ്.
അബ്ദുൽ ഹാദി.